നാഗലശ്ശേരിയിൽ കിണറ്റിൽ വീണ പോത്തിനെ രക്ഷിച്ച് നാട്ടിലെ യുവാക്കൾ. നാഗലശ്ശേരി പഞ്ചായത്ത് 7-ാം വാർഡിൽ ഹരീഷ് മണികണ്ഠന്റെ ഉടമസ്ഥതയിലുള്ള ഭൈരവൻ എന്ന പോത്തിനെ കാണാതാവുകയായിരുന്നു. പോത്തിനെ കെട്ടിയ കയർ അഴിഞ്ഞുപോയ നിലയിലും പ്രദേശത്ത് മുഴുവൻ തിരഞ്ഞിട്ടും കണ്ടെത്താനാവാതെ വന്നതോടെ ഉടമ പോലീസിൽ പരാതി നൽകി. ഇതിനിടെ നാഗലശ്ശേരി പാടത്ത് പോത്ത് കിണറ്റിൽ വീണതും നാട്ടുകാരായ യുവാക്കൾ പോത്തിനെ രക്ഷപ്പെടുത്തിയ സംഭവമറിഞ്ഞ് ഉടമ അവിടെ എത്തി നടത്തിയ പരിശോധനയിലാണ് കാണാതായ പോത്ത് തന്റേതാണെന്ന് തിരിച്ചറിയുന്നതും യുവാക്കളാണ് അതിനെ രക്ഷിച്ചതെന്ന് മനസ്സിലാക്കുന്നതും. ആകാശ്, ആദർശ്, യദു, ഗിരീഷ് എന്നിവർ ചേർന്നാണ് പോത്തിനെ കരയ്ക്ക് കയറ്റിയത്. കിണറിന് സമാനമായ ആഴമുള്ള കുളത്തിൽ 700 കിലോളം തൂക്കം വരുന്ന പോത്ത് മുങ്ങിത്താഴുന്നതിനിടെയാണ് യുവാക്കളുടെ കണ്ണിൽപ്പെടുന്നത്.
അല്ലേ? അതിന് പേരെന്താ? ആദർശ് അല്ലേ? ആകാശ്, യദു. ചേട്ടന്റെ പേരെന്താ?
ഗിരീഷ്.
ഗിരീഷ് അല്ലേ?
പ്രതി ഇവിടെ ഉണ്ട് അല്ലേ?
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.